നമസ്കാരം. നമ്മുടെ രാജ്യത്തുള്ള 543 ലോക്സഭാ സീറ്റുകളിൽ BJPയോ അല്ലെങ്കിൽ NDAയുടെ മറ്റ് സഖ്യകക്ഷികളോ ആരും തന്നെ മത്സരിക്കാത്ത 3 സീറ്റുകളുണ്ട്. ഈ 3 സീറ്റുകളെന്ന് പറയുന്നത് kashmir താഴ്വരയിലുള്ള അനന്തനാഗ് രജൌരി, ശ്രീനഗർ, ബാരാമുള്ള എന്നീ 3 സീറ്റുകളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിലെ 3 സീറ്റുകളിലും BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കെട്ടിവെച്ച പണം പോലും നഷ്ടമായ ഒരു അവസ്ഥാ വിശേഷമുണ്ടായിരുന്നു. ഇതിൽ ബാരാമുള്ള ലോക്സഭാ മണ്ഡലമാണ് ഇപ്പോൾ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. കാരണം നാഷണൽ കോൺഫറൻസിന്റെ നേതാവായ ഒമർ അബ്ദുള്ളക്കെതിരെ മത്സരിക്കുന്ന ജമ്മു kashmir പീപ്പിൾസ് പാർട്ടി അഥവാ JKPCയുടെ സ്ഥാനാർത്ഥിയായ സജാദ് ഗാനിയിലൂടെയാണ് അവിടെ BJP സ്വപ്നങ്ങൾ കാണുന്നത്. സജാദ് ഗാനിക്ക് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വീടുകൾ കയറി ഇറങ്ങുന്നത് JKPCയുടെ പ്രവർത്തകരല്ല, മറിച്ച് BJPയുടെ പ്രവർത്തകരാണ്. സജാദ് മാത്രമല്ല, അപ്നി പാർട്ടിയുടെ നേതാവായ അൽതാഫ് ബുഖാരിയെ BJP ഒപ്പം തന്നെ നിർത്തുന്നുണ്ട്. പ്രദേശത്തിന്റെ മത സാംസ്കാരിക രാഷ്ട്രീയ പ്രത്യേകതകൾ BJPക്ക് വളരാനുള്ള അല്ലെങ്കിൽ നേരിട്ട് വളരാനുള്ള ഒരു സാഹചര്യം അത്തരത്തിലൊരു മണ്ണ് ഒരുക്കി നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറു സഖ്യകക്ഷികളിലൂടെ മാത്രമേ ജമ്മു കാശ്മീരിൽ ആധിപത്യം ഉറപ്പിക്കാൻ BJPക്ക് സാധിക്കുകയുള്ളൂ. സഖ്യകക്ഷികളുടെ നിശബ്ദമായ ഈ പിന്തുണയോടുകൂടി ബാരാമുള്ള മണ്ഡലത്തിൽ വിജയം ഉറപ്പാക്കാൻ തന്നെയാണ് BJP എല്ലാ ശ്രമങ്ങളും അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബുഖാരിയും സജാദും ഇതിനോടകം തന്നെ മോദിക്ക് പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ മോദിയോട് ചായ്വുള്ള നേതാക്കളാണ് താനും. ചെറു പാർട്ടികളെ കൂടെ കൂട്ടിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം നേട്ടം കൊയ്ത ഒരു ചരിത്രം കൂടി BJPക്കുണ്ട്. ഇതേ നീക്കം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP പയറ്റുന്നത്. എതിരാളികളുടെ വോട്ടുകൾ പരമാവധി ഭിന്നിപ്പിക്കുക എന്ന തന്ത്രം. News desk news India Malayalam.